Homemade neem soap. ആവശ്യമുള്ള സാധനങ്ങൾ: അലവോര ജെൽ, ആര്യവേപ്പില ഒരു cup, vitamin E oil capsule രണ്ടെണ്ണം, സോപ്പ് ബേസ് ഒരു കപ്പ്. ഒരു മിക്സിയിൽ ആര്യവേപ്പില അരച്ചെടുക്കുക. അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് പകർത്തുക. ഒരു പാത്രത്തിലേക്ക് സോപ്പ് ബേസ് ഇടുക. ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. സോപ്പ് ബേസ് ചൂടാക്കുക. സോപ്പ് ബേസ് അലിയും വരെ ചൂടാക്കുക. അലിഞ്ഞു കഴിഞ്ഞ സോപ്പ് ബേസിലേക്ക് അരച്ചു വെച്ച സത്തിടുക. ആര്യവേപ്പില അരച്ചു വെച്ചത് സോപ്പ് ബേസിലേക്ക് ഇടുക. അതിലേക്ക് വിറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കുക. ഇവ തമ്മിൽ നന്നായി ഇളക്കി ചേർക്കുക. അതിലേക്ക് അലവോര ജെൽ അര സ്പൂൺ ഇടുക. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്ത് അതിൽ ഓയിൽ പുരട്ടി അതിലേക്ക് ഈ മിശ്രിതം ഒഴിച്ചു വെക്കുക. അതിനുശേഷം തണുക്കാനായി ഫ്രീസറിൽ നാൽപ്പത് മിനിറ്റ് വെക്കുക. ഫ്രീസർ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഇത് പുറത്തു വച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ തണുക്കാനായി അനുവദിക്കുക. നാൽപ്പത് മിനിറ്റിന് ശേഷം എടുക്കുമ്പോൾ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ കഴിയുന്ന സോപ്പ് റെഡി. ആൻറ്റി ബാക്ടീരിയൽ ആണ് ഈ സോപ്പ്, നോൺ ടോക്സിക് ആണ്. കൂടാതെ സ്കിൻ മോയ്സ്ചറൈസ് ചെയ്യാനും വളരെ നല്ലതാണ്.